ഫാത്തിമ, പിണക്കമാണോ ഫാത്തിമ? എന്നോട് പിണങ്ങിയോ ഫാത്തിമ? എന്നെ മറന്നുപോയോ ഫാത്തിമ? എന്റെ സലാം അടക്കാത്തതെന്തേ ഫാത്തിമ? മരണപ്പെട്ടു പോയ ഭാര്യയുടെ കബറിന്റെ ചാരത്ത് ഒന്നാമത്തെ രാത്രിയില് ഒരു ഭർത്താവ് ചെന്നിരുന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാ, സലാം അടക്ക് ഫാത്തിമ, പിണങ്ങല്ലേ ഫാത്തിമ, എന്നെ മറക്കല്ലേ ഫാത്തിമ. അവസാനം സലാം പറഞ്ഞിട്ട് മടക്കാതെ വന്നപ്പോ ഫാത്തിമ ബീവിയുടെ മുകളിൽ വാരിയിട്ടിരിക്കുന്ന പച്ചമണ്ണിന്റെ മുകളിലേക്ക് കൈവച്ചിട്ട് അലിയാര് തങ്ങൾ പറയുന്നു, കബറേ, എന്റെ ഫാത്തിമയോട് സലാം അടക്കാൻ പറ, കബറ് എന്റെ ഫാത്തിമയോട് സലാം അടക്കാൻ പറ, എന്റെ ഫാത്തിമയുടെ വിശേഷമൊന്ന് പറഞ്ഞു തരുവോ? എന്റെ ഫാത്തിമയുടെ എന്റെ ഫാത്തിമയുടെ പുതിയ വീടിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുവോ? വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയ്ക്കകത്തേക്ക് കടന്നു വന്ന അലിയാര് തങ്ങളോട് ഈ മണിയറയെ കുറിച്ച് പറഞ്ഞു കൊടുത്തവളാണ് ഫാത്തിമ. മണിയറയിലേക്ക് കയറി വന്ന ഭർത്താവിനോട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ കരഞ്ഞുകൊണ്ട് പറയുന്നു, അലിയേ, ഇതല്ല മണിയറ, ഇതല്ല മണിയറ. മണിയറ എവിടെയെന്നറിയുവോ? എവിടെയാണ് മണിയറയാക്കേണ്ടതെന്നറിയുവോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആറടി മണ്ണാണ് മണിയറയാക്കേണ്ടത്. അലിയാര് തങ്ങളോട് വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയെ കടന്നുകൊണ്ട് അതാ ഫാത്തിമ ബീവി ആറടി മണ്ണെന്ന് പറയുന്ന കബറിന്റെ അവസ്ഥയെക്കുറിച്ച് അവിടെയാണ് മണിയറയാക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത ഫാത്തിമ.